ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികക്ക് ജാനകി സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് ദേവയാനിക്ക് തന്നെ അരിശം വരികയാണ് കേട്ടോ. ദേവയാനിക്ക് തന്നെ നന്നായി ദേഷ്യം പിടിക്കുകയാണ്. ആ പ്രവൃത്തിയാണ് ജാനകി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നയനയെ ഇട്ടിങ്ങനെ പീഡിപ്പിക്കുക, നയനയോട് ഓരോന്ന് പറയുക. എന്നാൽ നവ്യയോട് പറഞ്ഞാൽ തിരിച്ചു കിട്ടുന്നത് കൊണ്ട് തന്നെ നവ്യയോട് പറയാൻ പേടിയാണ്. അങ്ങനെ നയനയെ കണ്ടോടിട്ട് ആട്ടാണ് കേട്ടോ. പിന്നീട് നയനയെ വേലക്കാരി എന്ന പേര് പോലും വിളിക്കുമ്പോൾ ദേവയാനിക്ക് സഹിക്കില്ല. അങ്ങനെ ദേവയാനി ജാനകിക്കിട്ട് കണക്കിന് കൊടുക്കുന്ന ആ കിടിലൻ എപ്പിസോഡ് എത്തിയിട്ടോ. എല്ലാവർക്കും മുന്നിൽ തല താഴ്ത്തി അനാമികയെയും അതുപോലെ തന്നെ ജാനകിയെയും അങ്ങ് വരച്ച വരയിൽ ദേവയാനി നിർത്തുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ ഇന്റർനാഷണൽ കമ്പനി നല്ലൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അത് ആദർശ് നയനോട് വരയ്ക്കാൻ പറയാണ്. അങ്ങനെ നയന അത് വരച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഇന്റർനാഷണൽ കമ്പനിക്ക് ആ ഡിസൈൻ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അനന്തപുരിയിൽ ഒരു ചർച്ചയാവാണ്. നയന ഡിസൈനറായി ഇനി കമ്പനിയിൽ ഇരുന്നോട്ടെ എന്നൊരു ചർച്ചയാവണം കേട്ടോ. കാരണം ഇവിടെ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ. ജാനകി തന്റെ അമ്മ, അതായത് അനിയുടെ അമ്മ, അനിക്ക് തന്നെ സങ്കടമാവുകയാണ്. അനിയുടെ അമ്മയും അനാമികയും കൂടി നയനയെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. എന്നാൽ നവ്യ അതെല്ലാം തരണം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏട്ടത്തി ഇവിടെ പാടില്ല, ആദർശേട്ടന്റെ കൂടെ തന്നെ പോട്ടെ എന്നൊരു തീരുമാനം എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് നയനയോട് പറയാണ്, നയനച്ചി ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോവാണ് അനാമിക, സോറി അനി. അപ്പോൾ ഈ സമയം ഈ വിളിച്ചു കൊണ്ടുപോകുന്ന അനാമികയും ജാനകിയും കാണണം കേട്ടോ. അപ്പോൾ തന്നെ അനാമിക, അത് കണ്ടോ അമ്മേ, എന്റെ ഭർത്താവിന് എന്നോടുള്ള സ്നേഹം, ഏത് സമയത്തും ഏട്ടത്തിയോടാണ് ഇഷ്ടം, നയന എന്ന അവളോടാണ് ഇഷ്ടം എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് മറവിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഈ സമയം നവ്യയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പറയണേ, എടി നയന, നിനക്ക് നല്ലൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്, എന്നാൽ ആ കഴിവ് എനിക്ക് കിട്ടിയിട്ടില്ല. നിനക്ക് നല്ലൊരു ഭാഗ്യമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നീ കമ്പനിയിലോട്ട് ഡിസൈനറായി പോകാനുള്ള ആദർശിന്റെ ആ തീരുമാനം, ആദർശ് വിളിക്കുന്നുണ്ടല്ലോ, അപ്പം നീ പോവാൻ നോക്കിയെന്ന് പറയാം കേട്ടോ. ഈ സമയം അവിടെ നയന പറയണ, അതൊരിക്കലും നടക്കില്ല. കാരണം ഇവിടുത്തെ അമ്മ, ആദർശേട്ടന്റെ അമ്മ എന്നെ അങ്ങനെ ഡിസൈനറായി പോകാനൊന്നും സമ്മതിക്കില്ല. എന്നോടുള്ള പെരുമാറ്റവും രീതിയൊക്കെ അറിയാലോ എന്ന് പറയണേ. അപ്പം അനി പറയണേ, ഇല്ല, ഇപ്പോൾ എന്റെ ഭാര്യ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വല്യമ്മയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ വല്യമ്മ തന്നെ നയനേച്ചിയോട് ഇവിടെ നിന്ന് ഡിസൈനറായി പോവാൻ പറയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം നയന പെട്ടെന്ന് ഒരു ചെടി ഇങ്ങനെ ഇളകുന്നത് കാണാണ്. അപ്പോൾ അനാമികയും ജാനകി അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സംസാരമൊക്കെ ഒളിച്ചും പാത്തും കേൾക്കലാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഇവർക്ക് നല്ലൊരു പണി കൊടുക്കണം എന്നിങ്ങനെ നയന ചിന്തിക്കുകയാണ്. അങ്ങനെ നയന പിന്നീട് ഇവർ കേൾക്കാൻ വേണ്ടിയുള്ള സംസാരമായി, ആ അതിനെന്താ അനി, നീ പറഞ്ഞ പിന്നെ വേറൊരു വാക്കും എനിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചോളാം. ഇന്നെന്തായാലും ഊണ് കഴിക്കുമ്പോൾ അമ്മയോട് കാര്യം പറഞ്ഞു നോക്കാം. ആദർശേട്ടന്റെ അമ്മ സമ്മതിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞു നോക്കാമെന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ പിന്നീട് പറയാമെന്നുള്ളൊരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഊണുമേശയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഇതേ സമയം ദേവയാനിയുടെ അടുത്തോട്ട് നയന വരികയാണ് കേട്ടോ. നയന വന്നിങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനിക്ക് ചെറിയൊരു സ്നേഹമൊക്കെ നയനോട് വന്ന് തുടങ്ങുകയാണ്. കാരണം അനാമികയുടെ പെരുമാറ്റം ഒട്ടും ഇഷ്ടപ്പെടില്ല. അനാമികയും ജാനകിയും കൂടി നയനയെ ഇങ്ങനെ കണ്ടോടിട്ട് വഴക്ക് പറയുമ്പോൾ തൻ്റെ മരുമകളെ താൻ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവർ വഴക്ക് പറയുന്നത് ദേവയാനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അപ്പം തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ചേഞ്ച് ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയം നയന ദേവയാനിക്ക് അടുത്തെത്തുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്തിനാ നയന നീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മേ, എനിക്കൊരു കാര്യം അമ്മയോട് പറയണമെന്നുണ്ട്. അമ്മക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം യെസ് എന്ന് പറഞ്ഞാൽ മതി. അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ടാണ് ഞാൻ എന്ത് കാര്യവും ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, കൂടുതൽ സംസാരിക്കണ്ട, കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. ഈ സമയം പറയൂ പറയൂ എന്ന് അനിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നവ്യയും കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ജാനകിയും അനാമികയും കാണുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അവർക്ക്. അപ്പോഴേക്കും നയന പറയാണ്, അത് ഡിസൈനർ കമ്പനിയിലോട്ട്, അതായത് ആദർശേട്ടൻ്റെ കമ്പനിയിലോട്ട് ഒരു ഡിസൈനറെ വേണമെന്ന് ആദർശേട്ടൻ പറഞ്ഞു, എന്നോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ അമ്മയുടെ സമ്മതം അതാണ് എനിക്ക് വലുത്, അമ്മ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. ഒരിക്കലും അവളെ ഡിസൈനറായി പറഞ്ഞേക്കാൻ ദേവയാനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ദേവയാനി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് ജാനകി കയറി ഇടപെടണം കേട്ടോ. അപ്പോഴേക്കും ജലജ ഈ സൈഡിലൂടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വരികയാണ്. ആഹാ, എന്ത് നല്ല സംസാരമാണ് ഇവിടെ ഇപ്പം സംസാരിച്ചത്. നീ ഡിസൈനറായി കമ്പനിയിലോട്ട് പോണെന്നോ? ഇപ്പൊ ഏട്ടത്തിയുടെ വാക്കുകൾക്കൊന്നും യാതൊരു വിലയും ഇവള് കൊടുക്കുന്നില്ല. ഏട്ടത്തിയോട് ചോദിക്കാൻ വന്നിരിക്കുന്നു, ഏട്ടത്തി എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് അവൾക്കറിയാം, എന്നിട്ട് ചോദിക്കാൻ വന്നിരിക്കുന്നു എന്ന് ജലജ പറയാണ്. അപ്പൊ ഈ സമയം ജാനകിക്ക് കിട്ടിയ അവസരം കേട്ടോ. അപ്പൊ ജാനകി ഉണ്ട് പറയാണ്, നീ ഇന്നതിനാ ഒരു കാര്യം ചിന്തിക്കണം, നീ ഈ വീട്ടിലെ മരുമകൾ എന്ന സ്ഥാനം പോലും ഏട്ടത്തി തന്നിട്ടില്ല നിനക്ക്, ഇവിടുത്തെ വേലക്കാരി എന്ന സ്ഥാനം പോലും തരാത്ത നിനക്ക് ഇവിടുത്തെ വീട്ടുവേല ചെയ്തിട്ട് നടന്നോ? അതുകൊണ്ട് നീ അടുക്കളയിൽ നിന്ന് പുറത്തു പോകേണ്ടവളല്ല, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വീട്ടുവേലക്കാരിയായിട്ട് ഇവിടെ നിന്ന് നിന്നാൽ മതി. അല്ലാതെ ഈ ഇല്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നവരൊക്കെ ഡിസൈനറായി പോകണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇളയമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നയന ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയണേ, നീ എന്നെ ഇളയമ്മ എന്ന് വിളിക്കണ്ട എന്ന് പറയണേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നവ്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ നവ്യ പറയണേ, എന്നാ നയന നീ ഒരു പണി ചെയ്യും, നീ ഇളയമ്മ എന്ന് വിളി നിർത്തിയിട്ട് ഇവരെ ജാനകി എന്ന് പേരെടുത്ത് വിളിച്ചോ എന്ന് പറയുമ്പോൾ ജാനകി ചോദിക്കുകയാണ്, വന്ന് വന്ന് ആരോട് എന്ത് സംസാരിക്കണമെന്ന് നിനക്കറിയില്ലേ നവ്യ എന്ന് പറയുകയാണ്. എങ്ങനെ അത് ഉണ്ടാവും, നിന്റെ വീട്ടിലെ കുടുംബമഹിമ അതല്ലേ, അത്ര നന്ന് കുടുംബത്തിലുള്ളവർ എന്ന് പറഞ്ഞ ഉടനെ ദേ എൻ്റെ കുടുംബം തൊട്ട് കളിച്ചാൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് പ്രതികരിക്കുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇരിക്കുന്നുണ്ട്, ആദർശിൻ്റെ അച്ഛനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എൻ്റെ കുടുംബത്ത് കയറി കളിക്കണ്ട, നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചോ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകിക്ക് ആകെ പേടിയാവാണ്. അപ്പോൾ ഈ സമയം ആദർശ് ഇളയച്ചൻ പറയാണ്, ആ ഈ കാര്യം എന്ത് പറയുകയാണെങ്കിലും നവ്യക്ക് ഒരു ഗുണമുണ്ട്, എങ്ങനെ എന്ത് ആർക്ക് എപ്പം മറുപടി കൊടുക്കണമെന്ന് അവൾക്ക് അറിയാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ജാനകിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ജാനകിയുടെ ഭർത്താവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സമയം ആദർശിന്റെ അമ്മയോട് ദേവയാനിയോട് നയന പറയാണ്, അമ്മേ ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ അമ്മയുടെ മറുപടി കാക്കാനാണ്, മറുപടി കിട്ടാനാണ് നിൽക്കുന്നത്. ഇളയമ്മേ ഞാൻ പോട്ടെ എന്നാ ചോദിച്ചത്, പോകുന്നു എന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് ഇളയമ്മയും ജാനകി ജലജ അപ്പച്ചിയും അത് മനസ്സിലാക്കണം. ഞാൻ അമ്മയുടെ സമ്മതമില്ലാതെ ഇവിടുന്ന് പോവാൻ ഇറങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പോട്ടെ എന്നാണ് പറഞ്ഞത്. അമ്മയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം പോട്ടെ എന്നാണ് പറഞ്ഞതെന്ന് പറയണ്ട. അപ്പോൾ ജാനകി പറയണ, ഇനി കൂടുതലായി സംസാരിക്കില്ലടി. അപ്പോൾ കൂടെ അനാമികയെ മരുമകളാക്കി ഇരുത്തിയിട്ടും അനാമികയെ ഇങ്ങനെ തൊടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടാണ് നയനോട് ഈ വാക്കുകൾ പറയുന്നത്. അപ്പോൾ അതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ട്. ദേവയാനി ജാനകിയുടെയും അനാമികയുടെ മുഖം ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നീ കൂടുതലായി സംസാരിക്കാതെ ഇവിടെ ഇങ്ങനെ ഡിസൈനറായി പോകണം, കമ്പനിയിലോട്ട് പോകണം എന്ന മോഹമൊന്നും പറയാതെ നിന്റെ പണി എന്താ? അടുക്കളയിലെ ജോലി, അടുക്കളയിൽ കണ്ടമാനം പാത്രം കിടക്കുന്നുണ്ട്, അത് പോയി എടുത്ത് കഴുക്, ഇവിടെ ഇങ്ങനെ നിൽക്കാതെ വേലക്കാരി എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങ് ചീത്ത പറയാൻ കേട്ടോ. അപ്പം നയനക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അങ്ങനെ നയന കണ്ണ് നിറച്ച് പോകുന്നത് കാണുമ്പോൾ അനാമികക്കും ജലജക്കും ഈ ഇളയമ്മക്കും ചിരി വരികയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ചിരിക്കുന്നുണ്ട്. ഈ സമയം അനിക്കും നവ്യക്കും വളരെ വിഷമമാവണം. ഈ കണ്ട ആളുകൾ ഇരുന്നിട്ട് അതിലൊരു മറുപടി ആർക്കും പറയാൻ കഴിയുന്നില്ല, ആരും മിണ്ടുന്നില്ല. മുത്തശ്ശനടക്കം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കാരണം മുത്തശ്ശന് മനസ്സിലായി ദേവയാനിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്, അതുകൊണ്ട് തന്നെ ദേവയാനി തന്നെ കണക്കിന് കൊടുത്തോളും എന്ന് മുത്തശ്ശന് മനസ്സിലായിട്ടോ. അങ്ങനെ മുത്തശ്ശൻ പിന്നീട് ദേവയാനിയോടൊന്നും പറയുന്നില്ല. അങ്ങനെ നയന കരഞ്ഞും കൊണ്ട് കിച്ചണിലോട്ട് പോകുന്ന സമയത്ത് ദേവയാനി പറയാ, നയന നീ അവിടെ നിന്നേ എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. അങ്ങനെ എന്തിനായിരിക്കും ദേവയാനി വിളിച്ചത് എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരും ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നയന തിരികെ വരികയാണ് കേട്ടോ. എന്താ അമ്മയെ വിളിച്ചത്? അതെ, നീ നാളെ മുതൽ ഡിസൈനറായി കമ്പനിയിലോട്ട് ആദർശിന്റെ കൂടെ നീ പോണമെന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ജാനകി പറയണേ, എന്താ ഏട്ടത്തി പറയുന്നത്? ഈ വീട്ടിലെ എല്ലാ വേലയും ചെയ്യേണ്ടത് അവളല്ലേ? അതെ, ഇതെന്റെ മരുമകളാണ്. ജാനകി ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നന്ന്. നിന്റെ മരുമകൾക്ക് നീ വീട്ടുവേല എന്താച്ച കൊടുത്തോളൂ. ഇതെന്റെ മരുമകളാണ്. എന്റെ മരുമകൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് പറയേണ്ടത് ഞാനാണ്, അല്ലാതെ നീയല്ല. എന്റെ മരുമകളെ മറ്റുള്ളവർ വഴക്ക് പറയുന്നത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. അവൾ എന്തുകൊണ്ടും അർഹതയുള്ളവളാണ്. കാരണം ഇന്റർനാഷണൽ കമ്പനിയിലാണ് അവൾ അവളുടെ ഡിസൈൻ തെളിയിച്ചത്. അവൾക്ക് നന്നായി വരക്കാൻ കഴിയും. അത്രയും നല്ല ഡിസൈനാണ് അവൾ വരച്ചത്. അപ്പം അതുകൊണ്ട് മറ്റു മരുമക്കളെ പോലെ ഇവിടെ അടുക്കളയിൽ കിടന്ന് കരിയും പുകയും കൊള്ളാനുള്ളതല്ല നയന എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ അങ്ങ് കൈയടിക്കണം കേട്ടോ. ഇതേ സമയം അനിയും കൈയടിക്കുകയാണ്, അനിയുടെ അച്ഛനും കൈയടിക്കുകയാണ്. അനി കൈയടിക്കുന്നതിനോടുകൂടി അനാമിക അങ്ങനെ കാലിൽ ചവിട്ടാണ്. അതോടുകൂടി അനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിക്ക് കണക്കിന് കൊടുക്കണേ. എന്നിട്ട് പറയാണ്, ഇനി മേലാൽ ജാനകി എന്റെ മരുമകളെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചാൽ അത് ഞാൻ കേട്ട് നിന്നെന്ന് വരില്ല എന്ന് പറയണ്ടോ. ഇതോടുകൂടി അനാമികയുടെയും ജാനകിയുടെ അഹങ്കാരം തീരുകയും എന്നാൽ നയന എല്ലാം ഇത് അറിഞ്ഞും കൊണ്ട് ഇവർ മറഞ്ഞു നിൽക്കുമ്പോൾ കണ്ട് മനസ്സിലാക്കി തന്നെ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാക്കിയതുമാണ് കേട്ടോ.